ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ നമ്മളെ ആരതിപ്പൊടിയുടെ ചാനലിൽ പൊടീസ് വിസ് പൊടീസിൽ വന്നിരിക്കുകയാണ് അടുത്ത പുതിയ ഒരു വീഡിയോ. അതായത് ഡോക്ടർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അതിനെക്കുറിച്ച് ഡോക്ടർ സംസാരിക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കുന്നില്ല. പൊടി കാണാ കാണിക്കാൻ മുഖമൊക്കെ ഒരുമാതിരി നീരൊക്കെ വന്ന് ഇരിക്കുന്നത് കൊണ്ടും പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്, ആരതിപ്പൊടി മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ ഈ ഈ വീഡിയോയുടെ കൂടെ ഇതുകൂടെ ചേർക്കാം, അവര് അവരുടെ സംഭാഷണം കേൾക്കാം ഇതിൽ. കാരണം എനിക്ക് തോന്നുന്നത് ഡോക്ടർ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന്. കാരണം ഇത്രയും ഉറക്കെ കടന്ന് സംസാരിക്കണ്ട. എപ്പോഴും എനിക്ക് തോന്നുന്നത് അവര് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഡോക്ടർ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ഒരു പേടിയോ ഒരു ഭയമോ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് പേടിയാണെന്ന്, പക്ഷെ ഒരു പേടിയും ഭയമില്ലാതെ അത്രയും രക്തങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടും ഒരു പേടിയില്ലാതെ ഇരുന്ന് ഡോക്ടർ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞെന്ന് ഒന്ന് ഡോക്ടറെ ഇനി ഇത് ഒന്ന് സംസാരം നിർത്താൻ വരെ പറഞ്ഞു. അപ്പൊ അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഇപ്പൊ ഇന്നിപ്പോ സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു വല്ലായിക തോന്നുന്നു. കാരണം ഡോക്ടർ സംസാരിച്ചപ്പോൾ, കാരണം ഈ ഇത്രയും ഈ മുഖത്താണ്, നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ സംസാരിക്കും. ഈ മുഖത്തൊക്കെ ആകുമ്പോൾ നമ്മുടെ അവിടെ അനങ്ങുന്നു, നമ്മുടെ മൂക്കൊക്കെ അനങ്ങില്ലേ എന്തായാലും സംസാരിക്കുമ്പോഴേ. പക്ഷെ അത് ഡോക്ടർ അതൊന്നും വിടുന്നില്ല, അതൊന്നും ഡോക്ടർക്ക് ഒരു സാരമില്ല എന്നുള്ള കണക്കിനാണ് പുള്ളിക്കാരൻ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഇപ്പൊ ആരതിപ്പൊടി ഇട്ടിരിക്കുന്നത്. അപ്പൊ ആരതിപ്പൊടിയും കൂടെ കയറി ആരതിപ്പൊടിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണുക. ഞാൻ ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുകയാണ്. എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് കാണാം, കേൾക്കാം. ഇത് നിങ്ങൾ കണ്ടു കാണും, ആരതിപ്പൊടിയുടെ ചാനലിലുണ്ട്, കണ്ടു കാണും. എന്നിരുന്നാൽ തന്നെയും കാണാത്തവർക്ക് വേണ്ടി, കാരണം എല്ലാവരും ആരതിപ്പൊടിയുടെ ചാനലിൽ ചിലപ്പോൾ എൻ്റെ എന്നെ സബ് ചെയ്തിരിക്കുന്നവർ ചിലപ്പം കണ്ട് കാണിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇതിലും കൂടി ഞാൻ ആഡ് ചെയ്യുന്നത്. നമുക്ക് ഡോക്ടറെ കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിവരങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ലൈവുകളിൽ വന്നായിരുന്നാലും ഡോക്ടറെ വിവരം വല്ലതും അറിഞ്ഞോ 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 എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞു, ഇന്നലെ ഞാനിട്ട ഒരു കവിതയ്ക്ക്, കാരണം ഡോക്ടറെ കുറിച്ചായിട്ടുള്ളൊരു കവിത ചെയ്തിരുന്നു, അതിനൊക്കെ ഡോക്ടർ റിപ്ലൈ തന്നിരുന്നു, ഇത് ലൈക്കൊക്കെ അടിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേറെ കുഴപ്പമൊന്നും കാണില്ല, കാരണം ഡോക്ടറെ അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ ഡോക്ടർ ഒരു ലൈക്ക് തരത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് എല്ലാ കുറച്ച് പേരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒരു ഇത് കാണുക, കാണാ ചിലവരൊക്കെ കണ്ടു കാണും. എന്നിരുന്നാൽ തന്നെ നിങ്ങൾക്കും ഇത് ഇതിൽ കൂടി ഞാൻ ഇതിൽ പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് നന്ദി. ഡോക്ടറെ ഹാപ്പി ആയിരിക്കും. എനിക്ക് പറ കാരണം സംസാരിച്ചപ്പോൾ ഒരു നമുക്ക് തന്നെ ഭയം തോന്നുന്നു. അതുകൊണ്ട് സംസാരിക്കാതിരിക്കുക, അടത്തോളം കുറച്ചൊക്കെ സംസാരിച്ചാൽ മതി, നീരൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. ആരതിപ്പൊടി ഹാപ്പി ആയിരിക്കൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. Thank you, thank you very much.
Hi hello, Podis versus പൊടീസിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ, ഈ എപ്പിസോഡിൽ
ഹായ്, ഞാനും ഉണ്ട് ഇവിടെ കേട്ടോ. വയ്യ, ഇവിടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ. ഇന്നിപ്പോ ഞാനില്ല.
അതെ ഈ എപ്പിസോഡിൽ ഞാൻ മാത്രമേ ആ, ഇന്ന് വരുന്നുള്ളൂ. ആ, റോബിൻ ചേട്ടൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. ആ, പിന്നെ ഓപ്പറേഷൻ സക്സസ്ഫുള്ളി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നടന്നു. ആ, ഇപ്പൊ റെസ്റ്റിലാണ്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ, എന്തായി ഓപ്പറേഷൻ, ഡോക്ടർക്ക് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ ഒക്കെ. ഇപ്പൊ കംപ്ലീറ്റ്ലി ഓക്കെ ആണ്. ആ,
ബെറ്ററായി വരുന്നു, സമയമെടുക്കും.
ആ ബെറ്ററായിട്ട് വരുന്നു. ആ, സമയമെടുക്കും.
ഫേസ് ഫുള്ള് സ്വെല്ലിംഗ് ഉണ്ട്.
ഉം.
സോ അത് ഓൾമോസ്റ്റ് ഒരു three weeks to one month എടുക്കും അത് റിക്കവറായി വരാൻ. എന്റെ മൂക്കിലൊക്കെ വായിലൊക്കെ സൂച്ചർ ഉണ്ട്, അപ്പം സ്റ്റിച്ച്.
ഉം.
ഇന്ന് നമ്മൾ പോയി എൻ്റെ മൂക്കിലുള്ള മൂക്കിന്റെ മുകളിലുള്ള സ്പ്ലിന്റ് നമ്മൾ പോയി ഇപ്പൊ രാവിലെ പോയി ഹോസ്പിറ്റലിൽ പോയി റിമൂവ് ചെയ്തു. അപ്പം എന്നിട്ട് മൂക്കിന്റെ മുകളിൽ രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ രണ്ട് സ്റ്റിച്ച് എടുത്തു. കുറച്ച് പെയിൻഫുൾ ആയിരുന്നു, ബട്ട് എന്നിരുന്നാലും ഡോക്ടർ നല്ല രീതിയിൽ അത് ചെയ്തു. ആൻഡ് ഫേസിന്റെ സ്വെല്ലിങ്ങും കാര്യങ്ങളെല്ലാം കൺസൾട്ടന്റ് ഡോക്ടർ ഡോക്ടർ വരുൺ നമ്പ്യാറിനെ അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ ഹീസ് ലൈക്ക് ഓക്കെ ആണ്, ആന്റിബയോട്ടിക്സ് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഐസ് പാക്ക് മുഖത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് ഐസ് പാക്ക്, അത് മുഖത്ത് വെച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ ലിപ് മൂമെന്റ് കൊടുക്കട്ടെ, ഡബ് ചെയ്യണ പോലെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ, സംസാരിച്ചോ സംസാരിച്ചോ.
ആ ഇ- അത് ഇപ്പൊ റോബിൻ ചേട്ടനെ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, മുഖം മൊത്തം ആ, നീര് വന്നിട്ടിരിക്കുകയാണ്. ആ, പിന്നെ ആ, ഈ പറഞ്ഞ പോലെ ആ, എനിക്ക് ശരിക്കും പറഞ്ഞാല് ഈ ഇഞ്ചക്ഷൻ ജസ്റ്റ് ഒന്ന് കുത്താൻ വരുന്നത് പോലും,
എങ്ങനെയുണ്ടായിരുന്നു ഒ ടിക്കകത്തുള്ള എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? ആപ്രൺ ഒക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതാണ് പറയാൻ വരുന്നത്. എനിക്ക് നോർമലി എനിക്ക് ഇഞ്ചക്ഷൻ കുത്തുന്നത് പോലും ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ആ ഞാനാണ് ആ, വലിയ ആളായിട്ട് റോബിൻ ചേട്ടൻ്റെ കൂടെ നിൽക്കാൻ പോയത്. ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആം, ഇങ്ങനെ ജസ്റ്റ് നിൽക്കാം കൂടെ നിൽക്കാം എന്നൊക്കെ.
അല്ല, ഒന്നാമത്തെ പലർക്കും ഡൗട്ട് വരും. യൂഷ്വലി ഒ ടിന്റെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അകത്ത് ബൈസ്റ്റാൻഡേഴ്സിനെ കയറ്റത്തില്ല. ഇത് ഞാൻ സ്പെഷ്യൽ റിക്വസ്റ്റ് ഡോക്ടറിന്റെ അടുത്ത് ചെയ്തിരുന്നു. അതിന്റെ പ്രകാരമാണ് ഡോക്ടർ കയറ്റിയത്. യൂഷ്വലി ആരും അത് തെറ്റിദ്ധരിക്കരുത്, ആരും ഓപ്പറേഷൻ തിയേറ്ററിന്റെ അകത്ത് ബൈസ്റ്റാൻഡേഴ്സിനെ കയറ്റുന്നില്ല. ബട്ട് പൊടി വന്നു. ഞാനപ്പോ ആലോചിക്കുന്നു പൊടി എങ്ങനെ അവിടെ നിൽക്കുന്നെന്നുള്ളത്.
ഞാൻ അവിടെ ചെന്നു, ഞാൻ ആദ്യത്തെ വട്ടം നോക്കി, അപ്പൊ ഞാൻ ചിരിച്ചിട്ടൊക്കെ നോക്കിയത്. പിന്നെ എൻ്റെ ഉള്ള ബോധം മൊത്തം പോയി. പിന്നെ ഞാനൊരു സൈഡിൽ പോയി നിൽക്കുകയായിരുന്നു. ഇടയ്ക്ക് റോബിൻ ചേട്ടൻ്റെ കാലിൻ്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട്, കാല് പിടിച്ചിട്ട്. പിന്നെ കുറേ നേരം കൈ പിടിച്ചിട്ട് ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. ഫുൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞാൻ ടെൻഷൻ കാരണം. ഞാൻ ഭയങ്കര ഈസി ആയിരിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ കണ്ടപ്പോൾ പിന്നെ അവിടെ വേറൊരു കാര്യം, ഡോക്ടർ ഇങ്ങനെ പറയാണ്, സാധാരണ ഈ പേഷ്യൻസ് ഒക്കെ ഉറക്ക ഗുളിക കൊടുക്കുമ്പോൾ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിയായിരിക്കും. വീഡിയോസ് വരെ നമുക്ക് കാണിച്ചു തന്നു. റോബിൻ ചേട്ടൻ മാത്രം അവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നു. ഡോക്ടർ ഇപ്പൊ ഈ സ്റ്റിച്ചല്ലേ ഇട്ടത്, ഡോക്ടർ ഇപ്പോൾ ഇപ്പൊ ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ മൊത്തം ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കുന്ന സമയത്തൊക്കെ.
അല്ല, അതെന്താണെന്നറിയോ, എനിക്കെന്റെ പ്രൊസീജിയർ അറിയാലോ. സോ അപ്പം ഞാൻ ഡോക്ടറോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യാം, അപ്പൊ ഇത് ഇൻസിഷൻ ഇട്ടോ, ഇപ്പൊ എന്താ ചെയ്യുന്നത്, ഇത് കാർട്ടിലേജ് റിമൂവ് ചെയ്തോ. സോ അപ്പൊ എനിക്ക് ആ പ്രൊസീജിയർ അറിയാണ്ട് അതൊരു കോൺവെർസേഷൻ പോലെ ചെയ്തോണ്ടിരുന്നു. പിന്നെ ഞാൻ ഒബ്വിയസ്ലി
അപ്പൊ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു, റോബിൻ മിണ്ടാതിരിക്കൂ, കുറച്ചു നേരം മിണ്ടാതിരിക്കൂ, ഞങ്ങളിത് ചെയ്യട്ടെ. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് വരെ ഇത് മീൻസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക സ്റ്റിച്ച് ഇടുന്ന സമയത്തൊക്കെ. അപ്പോ അത്ര ആക്റ്റീവായിരുന്നു ആള് ഓപ്പറേഷന്റെ സമയത്ത് പോലും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ശരിക്കും ഞാനിങ്ങനെ അടുത്തിരുന്ന് ഇങ്ങനെ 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 തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂക്കുന്ന് ബ്ലഡ് വരുന്നു, കണ്ണിന്ന് വെള്ളം വരുന്നു, അടുത്തിരുന്ന് ഇങ്ങനെ തുടച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ചൊക്കെ കഴിഞ്ഞ് ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. കാരണം എനിക്കിത് ഇങ്ങനെ ഓർമ്മ വരിക, ഈ ഓപ്പറേഷൻ നടക്കണതും ലൈവായിട്ട് കണ്ടതും.
പിന്നെ ഓപ്പറേഷന്റെ സമയത്ത് എന്റെ കാലൊക്കെ പൊടി മസാജ് ചെയ്തു തന്നെ കേട്ടോ. Thank you,
കാല് മസാജ് ചെയ്തല്ല, പേടി പേടിച്ചിട്ട് കാല് പിടിച്ചിരുന്നതാണ്.
thank you.
കൈയും കാലൊക്കെ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരികയായിരുന്നു. ഇങ്ങനെ കുറച്ചു നേരം തലയുടെ അവിടെ നിൽക്കും, കുറച്ചു നേരം കാലിൻ്റെ അവിടെ നിൽക്കും, കുറച്ചു നേരം കൈയിൻ്റെ അവിടെ നിൽക്കും. എനിക്ക് പേടി കാരണം കൊണ്ട് എങ്ങനെയൊക്കെയോ അത് തീർന്നു. പിന്നെ എന്താണ് ആ അപ്പൊ അതൊക്കെയായിരുന്നു വിശേഷം. ഇപ്പൊ ഓക്കെ,
അല്ല, ഫുഡും കാര്യങ്ങളും കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്റ്റിച്ചസ് ഒക്കെ ഉള്ളതുകൊണ്ട് മുഖം അധികം ഇത് ചെയ്യാൻ പറ്റില്ല. മെയിൻ ആയിട്ടുള്ളത് ഈ സ്വെല്ലിംഗ് ആണ്. കാരണം മുഖം മൊത്തത്തിൽ നീരടിച്ച് ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുക. മൂക്കും മുഖവും ചീക്സും എന്റെ കണ്ണ് കണ്ണ് രണ്ടും പിന്നെ നെറ്റും നെക്ക് നെക്ക് നെറ്റ് പിന്നെ എല്ലാം കംപ്ലീറ്റ്ലി മുഖം മൊത്തത്തിൽ നീരടിച്ചിരിക്കുക.
കണ്ണിന്റെ ഇവിടെ ഒക്കെ ഫുൾ നീര്, ഇവിടെ ഫുൾ റെഡ്.
സോ അത് ഗ്രാജുവലി അത് എന്ത് ചെയ്യത്തുള്ളൂ, കുറയത്തുള്ളൂ. സ്വിച്ച് ഇട്ട് ഓഫ് ചെയ്തിട്ട് കുറയത്തില്ല. സോ ഗ്രാജുവലി ഗ്രാജുവലി ഞാനും ഇതേപോലെ നമ്മുടെ പോലീസിന്റെ വ്ളോഗിൽ വരുന്നതായിരിക്കും. ഓക്കെ, സോ അപ്പൊ എന്നെ പറ്റി കൺസേൺ ആയിട്ടുള്ള, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എനിക്ക് വേണ്ടി എന്നെ എനിക്ക് വേണ്ടി അന്വേഷിച്ച, അല്ല പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി അന്വേഷിച്ച എല്ലാവർക്കും ഒരു വലിയ നന്ദി, thank you.
ഞാനാണെങ്കിലേ മാസത്തിൽ രണ്ട് വീഡിയോ ചെയ്യണ ഒരു ആ
And എന്താ പറയാ, that's it. പറഞ്ഞോ.
കഴിഞ്ഞോ? ഹാ ഞാന് ഒരു മാസത്തിൽ രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ഇടാം, എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വീഡിയോസ് ചെയ്യാം എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. റോബിൻ ചേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഡെയിലി വീഡിയോ ഇടൽ നടക്കുള്ളൂ. ഞാൻ ഇടാത്ത കാരണം കൊണ്ടാണ് റോബിൻ ചേട്ടൻ കയറി വന്ന് ഇതിന്റെ ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത്. അപ്പൊ ഇപ്പൊ ഒത്തിരി പേര് റോബിൻ ചേട്ടന്റെ സിറ്റുവേഷനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ആൾ ഓക്കെ ആണ്, ഇങ്ങനെ മാറി മാറി റിക്കവർ ചെയ്ത് വരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതുപോലെ പാർവതിയുടെ ഇന്റർവ്യൂ ഇറങ്ങി, പാറുക്കുട്ടിയുടെ വീഡിയോ ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി റെസ്പോൺസ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായി, നല്ല പോസിറ്റീവ് കമന്റ്സ് ആയിരുന്നു, ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ എന്താ, അപ്പോൾ ഓപ്പറേഷൻ ഇന്റർവ്യൂ, ഇനി ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴെങ്കിലും ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് സിറ്റുവേഷൻ ആയിരിക്കും. എനിക്കത് ആലോചിക്കാൻ പോലും പേടിയാണ്. എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്
പിന്നെ നമ്മുടെ കഫേ കഫേ ലൂക്കിയ സ്ഥലങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ കഫേ ലൂക്കയുടെ സ്ഥലങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പിന്നെ ബിരിയാണിയിൽ നമ്മുടെ ആ, കാ- ഇത് അതിന്റെ വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് പൊടിയിലൊരു കസ്റ്റമർ, ഒരു കുട്ടിയുടെ ഫാദർ പാലക്കാടാണ് പുള്ളിക്കാരൻ.
ആം, ഇനി ന-
സോ പുള്ളിക്കാരൻ അത് നമ്മൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രാജുവലി ഓരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അധികം സംസാരിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ അവരോട് സംസാരിച്ചു കേട്ടോ.
അതെ അതെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ കുട്ടി വ്ളോഗിലുള്ളത്. സോ ഇത് കഴിഞ്ഞ ഉടനെ നമ്മളിപ്പോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും കാണുക. പിന്നെ ആ, കഴിഞ്ഞ video seventy five thousand views മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എന്നിരുന്നാലും അത്രയും പേര് കണ്ടല്ലോ, ഒരുപാട് സന്തോഷം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരും കാണുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay blessed, keep smiling. പൊടി ടാറ്റാ ടാറ്റാ.
ടാറ്റാ.